മണലൂർ കൃഷിഭവനും അഗ്രോ ഭരണി മണലൂർ കൃഷി കൂട്ടായ്മയും സംയുക്തമായി തെങ്ങ് കൃഷിയും ശാസ്ത്രീയ പരിപാലന മാർഗങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മണലൂർ ഭരണി എക്സ്പോർട്ടേഴ്സ് ഹാളിൽ നടന്ന യോഗം മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷോയ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. മണലൂർ കൃഷി അസിസ്റ്റന്റ് ഹരീഷ് അധ്യക്ഷനായി. അഗ്രോ ഭരണി കൃഷി കൂട്ടായ്മ പ്രസിഡന്റ് ജോഷി കൊള്ളന്നൂർ, ട്രഷറർ അഡ്വക്കേറ്റ് പ്രജിത്ത് അടിയാറ എന്നിവർ സംസാരിച്ചു. തെങ്ങ് പരിപാലനത്തിന്റെ പ്രായോഗിക ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് ഡോക്ടർ ബെഞ്ചമിൻ ക്ലാസ് നയിച്ചു. അഗ്രോഭരണിയുടെ നേതൃത്വത്തിൽ ചെടി മുതൽ വിളവ് വരെ സഹായം നൽകാൻ പദ്ധതിയിട്ടുള്ള കാർഷിക വിപ്ലവത്തിന്റെ രൂപരേഖ യോഗത്തിൽ അവതരിപ്പിച്ചു. ആദ്യം രജിസ്റ്റർ ചെയ്ത അമ്പതോളം കർഷകർക്ക് പുഷ്പത്തൈകളും മണലൂർ കൃഷിഭവൻ നൽകിയ പച്ചക്കറി വിത്ത് പാക്കറ്റുകളും വിതരണം ചെയ്തു.
എന്ന് പറഞ്ഞാല് ചെറിയൊരു പൂവാണ്ടായത്. അത് നമ്മുടെ പരിപാലനം ചെയ്യാൻ അറിയാത്തതിന്റെ കുഴപ്പം കൊണ്ട് ഉണ്ടായതാണ് അത്. പക്ഷെ മഞ്ഞൾ നന്നായി ഉണ്ടായി. അത് വീട്ടില് നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിഞ്ഞ് നമ്മൾ എന്തായാലും നമ്മളൊരു കൃഷി.